ഏദൻ ഉൾക്കടലിൽ വെച്ച് ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തി. മണിക്കൂറുകൾക്കുള്ളിൽ യെമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം നടത്തി america. ബ്രിട്ടന്റെ മർലിൻ ലുവാൻഡ എന്ന എണ്ണക്കപ്പലിന് നേരെയാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. തുടർന്ന് കപ്പൽ കത്തുകയായിരുന്നു. ഹൂതികൾ അതിരുവിട്ടതോടെ ശക്തമായി തിരിച്ചടിക്കാൻ america രംഗത്തെത്തുകയായിരുന്നു. israel ഹമാസ് യുദ്ധം നടക്കുമ്പോൾ ഹൂതികൾക്ക് നേരെ ആക്രമണം കടുപ്പിച്ചാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് സൗദി ഭയക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയും സംയമനം പാലിച്ചത്. എന്നാൽ houthi വിമതർ കൈവിട്ട കളിക്കിറങ്ങുമ്പോൾ ഇനി വിട്ടുവീഴ്ചയില്ലെന്ന് US വ്യക്തമാക്കുകയായിരുന്നു. ഏദൻ ഉൾക്കടലിൽ വെച്ച് houthi മിസൈലാക്രമണം നേരിട്ട ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന്റെ രക്ഷയ്ക്കായി ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പൽ INS വിശാഖപട്ടണവും എത്തിയിരുന്നു. കപ്പലിൽ 22 ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശി പൗരനുമാണ് ഉണ്ടായിരുന്നത്. ഇവർ സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച രാത്രി 10:15 യെമനിലെ ഏദൻ തുറമുഖത്തിന് 60 നോട്ടിക്കൽ മൈൽ അകലെ തെക്ക് കിഴക്കൻ മേഖലയിലായിരുന്നു ആക്രമണം. റഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന ജ്വലനശേഷിയുള്ള ദ്രാവകം നാഫ്തയായിരുന്നു കപ്പലിൽ. കപ്പലിലെ തീയണച്ച് പിന്നീട് യാത്ര പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. gaza യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചെങ്കടലിൽ അന്താരാഷ്ട്ര കപ്പലുകൾക്ക് നേരെ യെമനിലെ houthi വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ ഏറ്റവും തീവ്രമേറിയതായിരുന്നു മർലിൻ ലുവാൻഡയിലുണ്ടായത്. മൾട്ടിനാഷണൽ ട്രേഡിംഗ് കമ്പനിയായ ട്രാഫിഗറയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന മർലിൻ ലുവാൻഡയുടെ നിയന്ത്രണ ചുമതല ബ്രിട്ടീഷ് കമ്പനിയായ ഓഷ്യാനിക് സർവീസ് ലിമിറ്റഡിനാണ്. മാർഷൽ ഐലൻഡിലാണ് കപ്പൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ യെമനിൽ തങ്ങളുടെ കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ US British വ്യോമാക്രമണങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് മർലിൻ ലുവാൻഡയെ ആക്രമിച്ചതെന്ന് ഹൂതികൾ പ്രതികരിച്ചു. വിദേശ കപ്പലുകൾക്ക് നേരെ തുടർന്ന ഹൂതികളുടെ ആക്രമണം അംഗീകരിക്കാനില്ലെന്നും സഖ്യകക്ഷികളുമായി ചേർന്ന് തിരിച്ചടിക്കുമെന്നും UK വ്യക്തമാക്കി. ഇതിനിടെ ഇന്നലെ ഇന്ത്യൻ സമയം രാവിലെ 6:15 ചെങ്കടലിനെ ലക്ഷ്യമാക്കിയ ഒരു houthi മിസൈലിനെ തകർത്തെന്ന് US അറിയിച്ചു. ഈ മാസം 18-ന് ഏദൻ ഉൾക്കടലിൽ വെച്ച് houthi ഡ്രോണാക്രമണം നേരിട്ട MV Genco Picardy എന്ന അമേരിക്കൻ ചരക്ക് കപ്പലിനെ INS Visakhapatnam രക്ഷിച്ചിരുന്നു. israel ഹമാസ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നവംബർ മുതൽ ഹൂതികൾ ചെങ്കടലിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആക്രമണം പലസ്തീനിൽ അടിച്ചമർത്തപ്പെട്ട പലസ്തീനുകൾക്ക് വേണ്ടിയാണെന്ന് houthi വക്താവ് ജനറൽ യഹ്യ സാരി പറഞ്ഞു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി യെമനിലെ houthi കേന്ദ്രങ്ങൾക്ക് നേരെ america ബ്രിട്ടൻ സഖ്യം ആക്രമണം തിങ്കളാഴ്ച നടത്തിയിരുന്നു. 8 houthi കേന്ദ്രങ്ങളെയാണ് ഓസ്ട്രേലിയ, ബഹ്റൈൻ, കാനഡ, നെതർലൻഡ്സ് എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇരു രാജ്യങ്ങളും ലക്ഷ്യമിട്ടത്. യമനിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളുടെയും നിയന്ത്രണങ്ങളുള്ള ഹൂതികളുടെ ഭൂഗർഭ കേന്ദ്രം, മിസൈൽ നിരീക്ഷണശേഷി എന്നിവയെ തകർക്കുക എന്നീ ഉദ്ദേശത്തോടെയായിരുന്നു ആക്രമണം. ആഗോള വ്യാപാരത്തിനും നിരപരാധികളായ നാവികരുടെ ജീവനും ഭീഷണിയാകുന്ന houthi നടപടികളെ ചെറുക്കാനാണ് ആക്രമണം നടത്തിയതെന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ അറിയിക്കുകയായിരുന്നു. ഇതിന് തിരിച്ചടിയായാണ് ബ്രിട്ടീഷ് എണ്ണ ടാങ്കറിന് നേരെ ഹൂതികൾ മിസൈലാക്രമണം നടത്തിയത്. ഖത്തർ, ഈജിപ്ത്, america എന്നീ രാജ്യങ്ങളുടെ നേതൃയോഗത്തിൽ gaza യിൽ വെടിനിർത്തൽ സംബന്ധമായ ചർച്ച പുരോഗമിക്കുന്നതിനിടെ ഖാൻ യൂനീസിനെ ശവപ്പറമ്പാക്കി israel സൈന്യം. gaza യിലെ ഖാൻ യൂനീസിൽ ആക്രമണം കൂടുതൽ കടുപ്പിച്ചിരിക്കുകയാണ് israel. അൽ നാസർ ആശുപത്രി വളപ്പിൽ കൂട്ടക്കുഴിമാടമൊരുക്കി നൂറുകണക്കിന് മൃതദേഹങ്ങൾ സംസ്കരിച്ചതായ റിപ്പോർട്ടുകളും പുറത്തുവന്നു. israel ആക്രമണത്തിൽ ആശുപത്രിക്ക് മുകളിലെ ജലസംഭരണി തകർന്നു. അത്യന്തം ഗുരുതര സാഹചര്യങ്ങളാണുള്ളതെന്ന് ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന ക്യാമ്പുകൾ, ആശുപത്രികൾ, പാർപ്പിട സമുച്ചയങ്ങൾ എന്നിവയ്ക്ക് പുറമെ UNന്റെ നേതൃത്വത്തിലുള്ള ക്യാമ്പുകൾക്ക് നേരെയും സൈന്യം ആക്രമണം നടത്തുകയാണ്. News desk KeralaKaumudi.